എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുരിങ്ങയില വെച്ച് ഒരു തോരനാണ്. ഇതിനു മുമ്പും ഞാൻ മുരിങ്ങയില തോരൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ തോരൻ. ആദ്യം നമുക്കതൊന്ന് അടർത്തിയിടാം. അപ്പം മുരിങ്ങയിലേക്ക് അനുസരിച്ചാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന തേങ്ങേൻ്റെ അളവെടുക്കുന്നത്. അപ്പം ഇത് എല്ലാം അടർത്തിയിട്ട് നോക്കിയപ്പം ഒരു കപ്പാണുള്ളത്. ഈ ഒരു കപ്പ് മുരിങ്ങയിലേക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മൂന്നിലൊരു ഭാഗം തേങ്ങയാണ് എടുക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് ചതയ്ക്കാനുള്ളത് എടുക്കുക. ഇതിലേക്ക് ചതയ്ക്കാനുള്ളത് എടുക്കുക. അതിന് ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂണിൻ്റെ പകുതി ജീരകം, കാൽ ടീസ്പൂണ് ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഇതിന് ചതച്ചത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു സ്റ്റീലിൻ്റെ പാനാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ കടുകിടുക. കടുക് പൊട്ടുമ്പോൾ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റുക. പിന്നെ പെട്ടെന്ന് വഴാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തുന്നുണ്ട്. ഇത് നന്നായി വഴന്നു വരുമ്പം നമ്മൾ മുരിങ്ങയില ഇട്ട് രണ്ട് സൈഡിലേക്കും ഒന്ന് നീക്കി നീക്കി നന്നായിട്ട് ഈ ഇല മുഴുവൻ ഒന്ന് വാടുന്ന സമയം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ നമ്മളുടെ ഇലേൻ്റെ പച്ചക്കളറ് പോവില്ല. നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴും ഇതുപോലെ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടി കഴിഞ്ഞാൽ ഇല അതേപോലെ നല്ല ഫ്രഷ് കളറിൽ തന്നെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങേൻ്റെ കൂട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മിനിറ്റ് നേരം അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒരു മിനിറ്റിന് ശേഷം തുറക്കുമ്പോഴേക്കും ഈ മുരിങ്ങയില വാടിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റുകയൊക്കെ ചെയ്തുകൊണ്ട് ഇതിനിന്ന് ചിക്കി തോർത്തി എടുത്താൽ മതി. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതെല്ലാം ഒന്ന് ചിക്കി തോർത്തിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കുക വേണ്ടത്. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം മതി നമുക്ക് ബാക്കിയുള്ള പരിപാടികളെല്ലാം. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ Upperi ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. സൂപ്പറാണ് കഴിക്കാൻ. ഒരു പ്ലേറ്റ് ചോറ് തിന്നാൽ ഇത് തന്നെ ധാരാളമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും നന്ദി, നമസ്കാരം.